ഹലോ ഫ്രണ്ട്സ്, വീക്കെൻഡ് റോൾസിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബാങ് തിയറി എപ്പിസോഡ് നിങ്ങൾ കണ്ടു കാണും അല്ലെ? പ്രപഞ്ചത്തിന്റെ ഉദ്ഭവം, അതായത് പ്രപഞ്ചം സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായത്. നമ്മൾ പറഞ്ഞിരുന്നു എനർജിയും മാറ്ററും ഒരുമിച്ച് ഒരു ഫ്യൂസ് ചെയ്ത് നിൽക്കുകയായിരുന്നു, ഒരു സൂപ്പ് പോലെ അല്ലേ? അപ്പം നമ്മൾ മാറ്ററിനെയും ആന്റി മാറ്ററിനെയും കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. മാറ്റർ നമുക്കറിയാലോ, നമ്മളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന atoms, അതൊക്കെ എല്ലാം മാറ്ററാണ്. പിന്നെ ആന്റി മാറ്റർ എന്ന് വെച്ചാൽ പ്രപഞ്ച ഉത്ഭവ സമയത്ത് മാറ്ററിന്റെ കൂടെ ഉണ്ടായതാണ് ആന്റി മാറ്റർ. പക്ഷേ ആന്റി മാറ്റർ ഒരിക്കലും സ്റ്റേബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് ആന്റി മാറ്റർ എപ്പോഴും താഴ്ന്നു പോയിരുന്നു, മാറ്ററാണ് പ്രോമിനൻ്റ് ആയിട്ട് നിന്നത്. ബിഗ് ബാങ് തിയറി പറയുന്നത് എന്താ? അതായത് നമ്മുടെ UNIVERse ഒരിക്കലും കോൺസ്റ്റന്റ് അല്ല അല്ലേ? അത് എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ഗാലക്സീസും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ നിന്ന് മാറി തെള്ളി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടെങ്കിൽ എല്ലാ ഗാലക്സീസും അടുത്തോണ്ടിരിക്കില്ലേ ചെയ്യേണ്ടത്. പക്ഷെ എന്താണ് ഈ ഗാലക്സീസിനെ തെള്ളി മാറ്റുന്നത്? അപ്പോൾ ഈ ഒരു എനർജി അല്ലെങ്കിൽ എന്തൊരു സോഴ്സാണ് ഇതിനെ തെള്ളി മാറ്റുന്നത്? അപ്പോൾ ഇതിനെ സയന്റിസ്റ്റുകൾ വിളിച്ച പേരാണ് DARK ENERGY. വീക്കെൻഡ് റോൾസിന്റെ ഈ എപ്പിസോഡിൽ നമ്മൾ DARK MATTER എന്താണെന്നും DARK ENERGY എന്താണെന്നും കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള കുറേ കുറേ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് ഞങ്ങൾ വീക്കെൻഡ് റോൾസിലെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. സ്കൂളുകളിൽ വെച്ച് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മൾ എന്തായിക്കോട്ടെ, നമ്മുടെ ഈ കാണുന്ന ഫർണിച്ചർ അല്ലെങ്കിൽ എന്തൊക്കെയായാലും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റർ അല്ലെങ്കിൽ atoms വെച്ചാണല്ലേ. അപ്പോൾ ആറ്റത്തിൻ്റെ കൺസ്ട്രക്ഷൻ അറിയാമല്ലോ, ആറ്റത്തിൻ്റെ അകത്ത് പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് ഉണ്ട്, പിന്നെ അതിനുചുറ്റും ഇലക്ട്രോൺസ് ഉണ്ട്. നമ്മളൊന്നും ഒരിക്കലും ആ സമയത്ത് ഡാർക്ക് മാറ്ററിനെയോ അല്ലെങ്കിൽ ഡാർക്ക് എനർജിയെ കുറിച്ച് പറയുന്നില്ല. ഈവൻ സയൻറ്റിസ്റ്റുകൾക്ക് പോലും ഇപ്പോൾ അതിനെക്കുറിച്ചൊരു വേഗ് ഐഡിയ ഉള്ളൂ, ഒരു ക്ലിയർ കട്ട് ഐഡിയ അല്ലെങ്കിൽ അത് ഒബ്സർവ് ചെയ്യാനോ അത് ഉണ്ടാക്കിയെടുക്കാനോ നമുക്ക് ഫുൾ ഫ്ലെഡ്ജിൽ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന Normal matter നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ 5% മാത്രമേ ഉള്ളൂ, 5% മാത്രം. ബാക്കിയുള്ളതിൽ 25% ഡാർക്ക് മാറ്ററും 70% ഡാർക്ക് എനർജിയുമാണ്. ഇതിനെപ്പറ്റി വളരെ ചെറിയ ഐഡിയ മാത്രമേ സയൻറ്റിസ്റ്റുകൾക്ക് പോലുമുള്ളൂ. അപ്പം നമുക്കിത് ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജി എന്താണെന്ന് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് വിശദീകരിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് DARK MATTER എന്താണെന്ന് പഠിക്കാം അല്ലേ. നമ്മൾ പറഞ്ഞല്ലോ DARK MATTER ആക്ച്വലി സയൻറ്റിസ്റ്റുകൾക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റില്ല, അത് പ്രപഞ്ചത്തിലുണ്ടോ ഇല്ലയോ എന്ന്. ഈ ഡാർക്ക് മാറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നോർമൽ മാറ്ററോട് ഒരിക്കലും ഇൻട്രാക്ട് ചെയ്യത്തില്ല. അത് മാത്രമല്ല ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ, അതായത് നമ്മുടെ ലൈറ്റ്, അതുമായിട്ടും ഈ DARK MATTER ഇൻട്രാക്ട് ചെയ്യത്തില്ല. പിന്നെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കി ഇങ്ങനെ DARK MATTER ഉണ്ടെന്ന്? അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സങ്കല്പ കണ്ടുപിടുത്തം എന്ന് വെച്ചാൽ, അതായത് സ്റ്റാൻഡേർഡ് ഫിസിക്സ് പ്രകാരം ഒരു സ്പൈറൽ ഗാലക്സി, നമുക്കറിയാലോ നമ്മുടെ മിൽക്കി വേ ഒരു സ്പൈറൽ ഗാലക്സി എന്നാണ് നമ്മൾ അസ്യൂം ചെയ്തത് അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പൈറൽ ഗാലക്സിയിൽ, ഇപ്പോൾ ഇതൊരു സ്പൈറൽ ഗാലക്സി ആണെങ്കിൽ ഇതിൻ്റെ എഡ്ജസ് ഉള്ള സ്റ്റാറിൻ്റെ വേഗത ഇതിനെ സംബന്ധിച്ച് കുറവായിരിക്കേണ്ടതാണ്. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും, ഈ ഗാലക്സിയുടെയും അല്ലെങ്കിൽ ഈ ഒരു ഗാലക്സിയിലെ അടുത്തുള്ള സ്റ്റാറിൻ്റെയും അറ്റത്തെ സ്റ്റാറിൻ്റെയും വേഗത ഏകദേശം സെയിം ആണ്.
അപ്പോൾ ഇതിന് കാരണം എന്തോ അദൃശ്യമായ എന്തോ ഒരു ഗ്രാവിറ്റേഷണൽ മാസ് ഉണ്ടെന്നാണ്. അപ്പോൾ ഇതിനെ സയന്റിസ്റ്റുകൾ സങ്കല്പിക്കുമ്പോൾ ഒരു DARK MATTER അല്ലെങ്കിൽ ഒരു അദൃശ്യമായ എന്തോ ഒരു മാറ്റർ അവിടെ ഉത്ഭവിക്കുന്നു. ഇതിനെയാണ് അവർ DARK MATTER എന്ന് പേരിട്ട് വിളിച്ചത്. സെക്കൻഡ് ഒബ്സർവേഷൻ എന്ന് വെച്ചാൽ Gravitational Lensing എന്ന് പറയും. അതായത് ഈ ഗ്രാവിറ്റിയുടെ എഫക്റ്റ് കാരണം ലൈറ്റ് ബെൻഡ് ആവും. അതായത് ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഈ മിൽക്കി വേ ഗാലക്സിയും പിന്നെ നമ്മുടെ അടുത്തുള്ള ആൻഡ്രോമഡ ഗാലക്സിയും ഉണ്ടല്ലേ, ഇതിന് ചുറ്റും പിന്നെ അങ്ങ് ദൂരെ കുറേ വേറെ പല പല ഗാലക്സീസും ഉണ്ട്. അപ്പോൾ ഈ ദൂരെയുള്ള ഗാലക്സികളുടെ ലൈറ്റ് നമ്മളിലെത്തുമ്പോൾ ഈ ലൈറ്റ് ബെൻഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതായത് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗാലക്സീസിൻ്റെ മാസ് കാരണം ഈ ലൈറ്റ് ബെൻഡ് ആവും. നിങ്ങൾ ഇന്റർസ്റ്റെല്ലർ മൂവി കാണുകയാണെങ്കിൽ ആ ഒരു മൂവിയിൽ ബ്ലാക്ക് ഹോളിൻ്റെ ഒരു ഇമേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ബ്ലാക്ക് ഹോളിൻ്റെ ഇമേജിൽ ഫുള്ള് ബ്ലാക്കും പിന്നെ അതിന് ചുറ്റും ഒരു ലൈറ്റിൻ്റെ റിങ് കാണുന്നുണ്ട്. ഇത് ആക്ച്വലി Gravitational Lensing സംഭവിക്കുക. അതായത് ഈ ബ്ലാക്ക് ഹോളിന് അപ്പുറത്തുള്ള ഗാലക്സികളെ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും ഈ ലൈറ്റ് ബെൻഡാവുന്ന കാരണം. അപ്പോൾ അതേപോലെ നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് ഈ ഒരു എത്രമാത്രം മാസ് കൊണ്ടാണ് ഈ Gravitational Lensing ഉണ്ടാകുന്നത് അനലൈസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ Gravitational Lensing കൊണ്ട് നമ്മൾക്ക് ഇമേജ് കാണുമ്പോൾ ആ ഇമേജ് ഭയങ്കര ഡിസ്റ്റോർട്ടഡ് അല്ലെങ്കിൽ അതിൻ്റെ ഓറിയന്റേഷൻ ഒക്കെ മാറി മാറിയിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഫിസിക്കലി നമുക്ക് കുറേ ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എത്രമാത്രം മാസ് കൊണ്ടാണ് ഈ ഒരു ലെൻസിങ് ഉണ്ടാകുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒബ്സർവ് ചെയ്തപ്പോൾ നമുക്ക് ഈ Gravitational Lensing കൊണ്ടുണ്ടാകുന്ന ഡിസ്റ്റോർട്ടഡ് ഷേപ്പ് ഒബ്സർവ് ചെയ്തപ്പോൾ ഉള്ള മാസിനേക്കാളും കൂടുതൽ മാസ് നമുക്ക് കാൽക്കുലേഷനിൽ കിട്ടി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏതോ ഒരു അദൃശ്യമായ മാസ് അവിടെ ഉണ്ടെന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മുടെ മാറ്റർ അല്ലാതെ എന്തോ ഒരു എക്സ്ട്രാ മാറ്റർ ഉണ്ട്. അങ്ങനെ ഒബ്സർവേഷൻസ് വെച്ചിട്ട് സയന്റിസ്റ്റുകൾ DARK MATTER എന്നുള്ള കോൺസെപ്റ്റിലെത്തി, അദൃശ്യമായ മാറ്റർ. പക്ഷേ ഇതിൽ രസകരമായ കാര്യം എന്ന് വെച്ചാൽ അതെന്താണെന്ന് അറിയുന്നതിനേക്കാൾ നമുക്ക് അതെന്തൊക്കെയല്ല എന്നറിയുന്നതാണ് കൂടുതൽ. ഇത് നമുക്ക് കാണാൻ പറ്റുന്ന സ്റ്റാർസിനെയോ പ്ലാനറ്റ്സിനെയോ പോലെയല്ല, അതുകൊണ്ടാണ് ഡാർക്ക് എന്ന് വിളിക്കുന്നത്. പിന്നെ ഇത് നോർമൽ മാറ്ററിന്റെ പോലെ വലിയ ക്ലൗഡാണെന്ന് സങ്കല്പിക്കാനും പറ്റില്ല. ഇത് നോർമൽ മാറ്ററിന്റെ വലിയ ക്ലൗഡാണെന്ന് സങ്കല്പിക്കാനും പറ്റില്ല. കാരണം അത്രയും വലിയ നോർമൽ മാറ്ററിന്റെ ക്ലൗഡ് ആണെങ്കിൽ തന്നെ അതിനെ നമുക്ക് റേഡിയേഷൻ അബ്സോർപ്ഷൻ ബിഹേവിയർ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റേണ്ടതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ DARK MATTER ആന്റി മാറ്റർ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ആന്റി മാറ്ററുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗാമ റേസ് DARK MATTER ഉണ്ടാക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഈ മൂന്ന് ഒബ്സർവേഷൻ വെച്ചിട്ട് നമുക്ക് ഡാർക്ക് മാറ്ററിന്റെ ഏകദേശം ഒരു കൺക്ലൂഷൻ ഒപ്പിക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ഈ ഒരു സ്പീഡിൽ ഗാലക്സീസ് പോകുമ്പോൾ ഈ ഗ്രാവിറ്റേഷണൽ പുൾ ഇതിനെ വലിക്കില്ലേ ചെയ്യണ്ടേ? അപ്പൊ ഏത് ഫോഴ്സ് കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ സ്പ്രെഡായി പോകുന്നത്? ഇത് നമുക്ക് സയന്റിസ്റ്റുകളെ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പൊ അതുകൊണ്ട് അവർ വിചാരിച്ചു ഇതിന് ഒരു എനർജി ഉണ്ട്, ആ എനർജി കാരണമാണ് ഇതിങ്ങനെ പുഷ് ആവുന്നത്. ഇതിനെ സയന്റിസ്റ്റുകൾ പിന്നെ DARK ENERGY എന്ന് വിളിച്ചു. ഇവിടെ നമുക്ക് വേറൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഐൻസ്റ്റീന്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി. ആ സമയത്ത് സ്റ്റാറ്റിക് സ്പേസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. അതായത് സ്പേസ് ഒരിക്കലും എക്സ്പാൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ആ സിറ്റുവേഷനിൽ സ്പേസ് എക്സ്പാൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ പുള്ള് കാരണം സ്പേസ് കൊളാപ്സ് ആവണം അല്ലേ? അപ്പൊ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഐൻസ്റ്റീൻ ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് കൊണ്ടുവന്നിരുന്നു ഇക്വേഷനിൽ. പക്ഷെ പിന്നീട് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് സയന്റിസ്റ്റ് കണ്ടുപിടിക്കുകയും കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് തന്റെ ഏറ്റവും വലിയ ബ്ലണ്ടറായി ഐൻസ്റ്റീൻ കണക്കാക്കുകയും ചെയ്തു.
എന്നാൽ ഡാർക്ക് എനർജിയുടെ അറിയാവുന്ന ചില പ്രോപ്പർട്ടീസിന് ഈ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റിന്റെ പ്രോപ്പർട്ടീസുമായിട്ട് ബന്ധമുണ്ട് എന്ന് ചില സയന്റിസ്റ്റുകൾ പറയുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ ഡാർക്ക് എനർജി എന്നൊരു കോൺസെപ്റ്റ് മനസ്സിലായല്ലേ? അപ്പൊ ഈ ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്നത് ഡാർക്ക് മാറ്ററിനെ കുറിച്ചാണ്. ഡാർക്ക് എനർജി എന്താണെന്നുള്ള ഐഡിയ പോലും സയന്റിസ്റ്റുകൾക്ക് ഇതുവരെ ഇല്ല. അപ്പോൾ ഈ ഡാർക്ക് എനർജി എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറെ ഫണ്ടമെന്റൽ ആയിട്ട് കുറെ തിയറിറ്റിക്കൽ എക്സ്പ്ലനേഷൻസ് ഉണ്ട്. ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫണ്ടമെന്റൽ ഫോഴ്സസ് ഉണ്ടല്ലോ, അതായത് gravitational force, nuclear force, electromagnetic force, അതേപോലെ ഒരു ഫോഴ്സ് പോലെ ആയിരിക്കണം ഈ ഡാർക്ക് എനർജി എന്നാണ്. ഇതിനെ ക്വിന്റസെൻസ് ഫോഴ്സ് എന്ന് പറയുന്നു. രണ്ടാമത്തെ എക്സ്പ്ലനേഷൻ എന്ന് വെച്ചാൽ ഒരു ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് കാരണം ഉണ്ടാകുന്ന എനർജിയാണ് ഡാർക്ക് എനർജി എന്നാണ്. ക്വാണ്ടം ഫ്ലക്ച്വേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സ്പേസിൽ ആ ഒരു എനർജി വേരിയേഷൻസ് ഉണ്ടാവില്ല, അതായത് പാർട്ടിക്കിളിന്റെ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പൊ ഇതിനെയാണ് ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഡാർക്ക് എനർജി എംപ്റ്റി സ്പേസിന്റെ ഒരു പ്രോപ്പർട്ടി ആണെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഈ എംപ്റ്റി സ്പേസ് കൂടുകയും അതിന്റെ പ്രോപ്പർട്ടിയായ ഡാർക്ക് എനർജി ഉണ്ടായിക്കൊണ്ടും ഇരിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു പാർട്ടിക്കിളിന്റെ മാസും മൊമെന്റവും ഒരുമിച്ച് ഒരുമിച്ച് ഒരേ സമയം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു ഇലക്ട്രോൺസ് തന്നെ പല സമയത്ത് പലയിടത്ത് കണ്ടുപിടിച്ചെന്ന് വരാം. ഇങ്ങനെയുള്ള പാർട്ടിക്കിൾസിനെ വിർച്വൽ പാർട്ടിക്കിൾസ് എന്ന് പറയും. അപ്പൊ ഈ വിർച്വൽ പാർട്ടിക്കിൾസ് ആയിരിക്കും ഈ സ്പേസ് മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ വിർച്വൽ പാർട്ടിക്കിൾസ് ഇടയ്ക്ക് അപ്രത്യക്ഷമാവുകയും ചിലപ്പോൾ പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു വരാം. അപ്പൊ ഈ ഒരു ഫ്ലക്ച്വേഷൻസ് കാരണവും ഡാർക്ക് എനർജി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു അസംഷനും ഉണ്ട്. ഈ മേൽ പറഞ്ഞ എക്സ്പ്ലനേഷൻസ് ഒക്കെ ആക്ച്വലി കുറച്ച് മനസ്സിലാക്കാൻ പാടുള്ളതാണ്. കാരണം ഇതൊന്നും ലാബിലോ അല്ലെങ്കിൽ സയന്റിഫിക്കിലോ ഒന്നും പ്രൂവൺ അല്ല. ഇതൊക്കെ ജസ്റ്റ് സയന്റിഫിക് ലോജിക് അല്ലെങ്കിൽ സയന്റിഫിക് തിയറി വെച്ചുണ്ടാക്കിയിട്ടുള്ള അസംഷൻസ് ആണ്. നമുക്ക് പോലും അതിന്റെ ഡേറ്റ ഇനി എപ്പോ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അപ്പൊ ഇതുവരെ പറഞ്ഞ എക്സ്പ്ലനേഷൻസ് ആക്ച്വലി ഡാർക്ക് എനർജി അല്ലെങ്കിൽ ഡാർക്ക് മാറ്ററിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു വിവരം മനസ്സിലാക്കണം. ഇതങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ പോലും ഡിസ്കസ് ചെയ്യാത്ത കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും ക്യൂരിയോസിറ്റി ഉണ്ടാകുന്ന വെച്ചാൽ നമ്മുടെ ഗാലക്സീസ് ഒക്കെ എങ്ങനെ സ്പ്രെഡ് ആവുന്നു, അതിനൊന്നും ഒരു ആൻസറും നമുക്ക് സയന്റിസ്റ്റുകൾ ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തെങ്കിലും അദൃശ്യമായ മാസോ അല്ലെങ്കിൽ അദൃശ്യമായ എനർജിയോ സ്പേസിൽ ഉണ്ടായിരിക്കണം. ഈ ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജി എന്നുള്ള കോൺസെപ്റ്റ് ആക്ച്വലി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു നമുക്ക് എന്തുകൊണ്ടൊരു ഡാർക്ക് മാറ്ററിനെ എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ചെയ്തുകൂടാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിന് തയ്യാറായത്.
അങ്ങനെ ഇതുപോലുള്ള കുറെ കുറെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനലിലെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അയ്യോ, ഫുള്ള് ഡാർക്ക് എന്ന് ചെയ്യാൻ തോന്നുന്നു.
കരണ്ട് പോയതാണേ.
അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് കാണുന്നവരേക്കും it's me Vishnu signing off. Thanks for watching.